പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
മോഷ്ടിച്ചിട്ടില്ല എന്നുള്ള കാര്യം തെളിയിച്ചുകൊണ്ട് തിരികെ വീട്ടിലേക്ക് എത്തുകയാണ് ഇപ്പോൾ വിക്രം. പക്ഷേ വിക്രമിന്റെ അച്ഛൻ അത് അംഗീകരിക്കാൻ തയ്യാറാകുന്നില്ല. മാത്രവുമല്ല, കള്ളന്മാർക്ക് എൻ്റെ വീട്ടിൽ സ്ഥലമില്ല എന്ന് പറയുകയും വിക്രമിനോട് ഇറങ്ങിപ്പോകാൻ ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടിയായതിനെ തുടർന്ന് എന്തു പറയും എന്നറിയാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ വിക്രം നിൽക്കുന്നത്. പക്ഷേ ഇതേ സമയമാണ് വിക്രമിനെ രക്ഷപ്പെടുത്തിക്കൊണ്ട് മുന്നിലേക്ക് കയറി വരുന്നത് വേദ. വേദ വിക്രമിന്റെ അച്ഛനോട് യാതൊരു തെറ്റും വിക്രം ചെയ്തിട്ടില്ല എന്ന് ഉറപ്പിച്ച് പറയുകയും അത് തെളിയിച്ച ശേഷമാണ് ഇപ്പോൾ ഇവിടേക്ക് വന്നിട്ടുള്ളത് എന്ന് വ്യക്തമാകുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് എന്താണ് പറയേണ്ടത് എന്നറിയാത്ത അവസ്ഥയിൽ നിൽക്കുകയാണ് വിക്രമിന്റെ അച്ഛൻ. മാത്രവുമല്ല, വിക്രം തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ഞാൻ അടിയുറച്ച് വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ വിക്രമിന്റെ കൂടെ നിൽക്കുക തന്നെ ഞാൻ ചെയ്യും. ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എനിക്ക് ഇനി വിക്രമിനെ അത്രയധികം വിശ്വാസമാണ് എന്ന് പറയുകയും തൻ്റെ കൂടെ വിക്രം ഉണ്ടാകും എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് വീട്ടുകാർ ഞെട്ടിപ്പോയിരിക്കുകയാണ്. വേദ തന്നിൽ കാണിക്കുന്ന വിശ്വാസത്തിന്റെ അളവ് കണ്ട് വിക്രമും ആകെ ഞെട്ടിപ്പോകുന്നു. ഒരിക്കലും വിക്രം ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചിരുന്നില്ല. മാത്രവുമല്ല, ഇതേ തുടർന്ന് വേദയുടെ സ്നേഹം വിക്രം മനസ്സിലാക്കി തുടങ്ങുകയാണ്. എന്നാൽ വേദയുടെ കോൺഫിഡൻസ് കണ്ടതിനെ തുടർന്ന് വിക്രമിന്റെ അച്ഛന് ചെറുതായി അടിപതറിയിരിക്കുകയാണ്. മാത്രവുമല്ല, വിക്രമിനെ അവൾ ഇപ്പോൾ കൃത്യമായി മനസ്സിലാക്കുന്നുണ്ട് എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് വളരെയധികം സന്തോഷം ഉണ്ടാവുകയും ചെയ്യുന്നു അയാൾക്ക്. Do like, share and subscribe.